തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സുവിശേഷത്തിൽ കാരുണ്യത്തിൻ്റെ ഒരുപാട് മുഖങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപരന് കരുണയോടെ പകർന്നു കൊടുത്തതിൻ്റെ ഉദാഹരണങ്ങൾ. പക്ഷേ കരുണയുടെ ഉദാത്ത മാതൃക ആരാണെന്നറിയാമോ? ഈശോ പറഞ്ഞ ഉപമകളിൽ കരുണയുടെ ഉദാത്ത മാതൃക, കാരുണ്യം കാണിച്ച് കടക്കാരനായി പോയ ഒരാളുണ്ട്. നിങ്ങൾക്ക് ഊഹിച്ചെടുത്ത് ഉത്തരം പറയാൻ പറ്റും. ആരാണത്? സമരിയാക്കാരൻ. നല്ല സമരിയാക്കാരൻ. നല്ല സമരിയാക്കാരൻ്റെ ഉപമയിലെ അവസാന ഭാഗമെത്തുമ്പോൾ നമ്മൾ ഞെട്ടലോടെയാണ് ആ വരികളെ വായിച്ചെടുക്കുക. കാരണം മുറിവ് പറ്റിയവനെ എടുത്തുകൊണ്ട് സത്രത്തിൽ എടുത്തത് തന്നെ കാരുണ്യം. കഴുതപ്പുറത്ത് കയറ്റിയത് കാരുണ്യത്തിൻ്റെ അടുത്ത പടി, സത്രത്തിൽ കൊണ്ടാക്കിയത് പിന്നെയും കാരുണ്യം. എന്നിട്ട് തൻ്റെ കയ്യിലുള്ളതൊക്കെ ആ സത്രമുടമയ്ക്ക് കൊടുത്തിട്ട് പറയുകയാണ്, ഇനി അധികമായി എന്തെങ്കിലും ആവശ്യമായി വന്നാൽ ഞാൻ പിന്നീട് വരുമ്പോൾ തന്നു വീട്ടിക്കൊള്ളാം. അതുകൊണ്ട്, അതായത് കാരുണ്യം മൂത്ത് മൂത്ത് കരുണ ചെയ്യുന്നവൻ കടക്കാരനായി മാറുന്ന അത്ഭുതമാണ് ആ എപ്പിസോഡിൽ നമ്മൾ കാണുന്നത്. നമ്മുടെയൊക്കെ കാരുണ്യത്തിന് ഒരു ദിവസത്തിൻ്റെ ആയുസേ ഉള്ളൂ. ഒരാളെ സഹായിച്ചു, കൊടുത്തു, ബാനർ കെട്ടി ആഘോഷിച്ചു, പത്രത്തിൽ വാർത്ത കൊടുത്തു, നാളെ അവൻ്റെ കാര്യം എങ്ങനെയാണെന്ന് ആരാണ് ചിന്തിക്കുന്നത്? അത് നമ്മുടെ വിഷയമേ അല്ല. അവിടെയാണ് സമരിയാക്കാരൻ വ്യത്യസ്തനാകുന്നത്. അവൻ്റെ നാളേക്ക് വേണ്ടി സ്വയം കടക്കാരനാകുന്ന കാരുണ്യത്തിൻ്റെ പേരാണ് നല്ല സമരിയാക്കാരൻ. അതുകൊണ്ട് നമുക്ക് കാരുണ്യ പ്രവർത്തികളെ കേവലം ഒരു ദിവസത്തെ ആഘോഷമാക്കി ഇനി മാറ്റേണ്ട.
അവൻ്റെ ജീവിതത്തിന് തുണ പോകുന്ന കാരുണ്യത്തിൻ്റെ കൈത്താങ്ങാകാൻ നമുക്ക് കഴിയുമ്പോഴാണ് കാരുണ്യ പ്രവൃത്തികൾ അർത്ഥവത്താകുന്നത്. ആമേൻ.
നുറുങ്ങുവെട്ടം.